Alappuzha ജില്ലയിലെ kalavoor ഇലുള്ള മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട കൃപാസനത്തിന്റെ പുണ്യഭൂമിയാണിത്.
അമ്മേ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി കൃപാസനത്തിന്റെ മണ്ണിൽ നിന്നും ഫാദർ വി പി ജോസഫ് അച്ഛന്റെ നേതൃത്വത്തിൽ അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് നടന്ന ജനലക്ഷങ്ങൾ പങ്കെടുത്ത മരിയൻ അഖണ്ഡ ജപമാല റാലിയാണിത്. കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥം വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും വ്യത്യസ്തങ്ങളായ നിയോഗങ്ങൾ മാതാവിങ്കലേക്ക് സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് ജാതി മത ഭേദമന്യേ ജനലക്ഷങ്ങൾ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്.
kreupasanam നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ റാലിയിൽ പങ്കെടുത്തത്. ഏകദേശം നാല് മണിയോടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ ആശീർവാദത്തോടെയാണ് ഈ japamala rally ആരംഭിച്ചത്.
കനിവുകൾ തൂകണമേ, ഉദരഫലം നിൻ തിരുസുതനോടായി
ദൈവത്തിന്റെ കരസ്പർശം നേരിട്ട് അനുഭവിച്ചറിയുവാൻ പതിനായിരക്കണക്കിന് ആളുകൾ ശാരീരികവും മാനസികവുമായ പല പ്രയാസങ്ങളെയും അവഗണിച്ചുകൊണ്ട് ജപമാലയും ചൊല്ലി ആവേശപൂർവ്വം പങ്കെടുത്ത കാഴ്ച വർണ്ണനാതീതമാണ്.
തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിട.
പല സമൂഹ മാധ്യമങ്ങളിലൂടെയും ആളുകൾ കൃപാസനത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളും വീഡിയോകളും പ്രചരിപ്പിക്കാറുണ്ട്. അവർക്കൊക്കെയുള്ള വ്യക്തമായ ഉത്തരമാണ് അണമുറിയാതെ ജപമാലയുമേന്തി ജാതിമത ഭേദമന്യേ അണിനിരന്ന ഈ ജനസാഗരം.
ആവേ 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 മരിയ.
നേരം പോക്കിന് വേണ്ടിയല്ല ഈ കാണുന്നത്രയും ജനങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. പലരും കൃപാസനത്തിൽ നടക്കുന്നത് ബിസിനസ് ആണെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈശോയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ വിശ്വാസിയും ഈശോയെ കൈമാറുക മാത്രമാണ് ചെയ്യുന്നത്. പണമല്ല, ഈശോയെ കൈമാറുക എന്നത് മാത്രമാണ് കൃപാസനത്തിന്റെ ലക്ഷ്യവും ലാഭവും.
ചാരേ മാതാവേ, എൻ ചാരേ വന്നിടണേ, നെഞ്ചോരം ചേർത്തെന്നും നിൻ ജീവ ജീവനാക്കണമേ. ഈ ലോകമാതാവേ, സ്വർലോകത്തിൻ റാണിയേ, ഈശോ
മാതാവിന്റെ കരങ്ങളിലേക്ക് നമ്മെ പൂർണ്ണമായി സമർപ്പിച്ചാൽ മാതാവ് നമ്മുടെ നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ കടലോളം അനുഗ്രഹങ്ങൾ മാതാവിന്റെ മാധ്യസ്ഥം വഴി ഈശോ നമ്മിലേക്ക് ചൊരിയുമെന്നത് തീർച്ചയാണ്.
കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria.
കാലാവസ്ഥാ നിരീക്ഷകർ അന്നേ ദിവസം Alappuzha യിൽ അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ യേശു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതുപോലെ അണമുറിയാത്ത ജപമാല റാലിയിൽ പ്രകൃതി പോലും ശാന്തമാക്കപ്പെട്ടു.
ഇരുളുന്നോരീ വഴിയിൽ തിരിയായി തെളിയണമേ.
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ, വാഗ്ദാന പേടകം അമ്മേ, മോക്ഷകവാടവും നീ. കതിരൊളിയാം നിൻ കരതലമാലെ കനിവുകൾ തൂകണമേ. ഉദരഫലം നിൻ തിരുസുതനോടായി പ്രാർത്ഥനയരുളണമേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ. കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ. കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria, Ave Maria, Ave Maria, Ave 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 Maria. മാതാവേ മരിയേ, സ്വർലോകരാജ്ഞിയാമമ്മേ, അമ്മേ മാതാവേ മരിയേ, സ്വർലോകരാജ്ഞിയാമമ്മേ.
ശോരം ധരിച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. പരിശുദ്ധമ്മേ ദൈവമാതാവേ, ലോകമെമ്പാടുമുള്ള സകലരും യേശുവിനെ ഏക രക്ഷകനും ദൈവപുത്രനുമായി തിരിച്ചറിയുന്നതിനും ദൈവവചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നതിനും വേണ്ടി അമ്മേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ.
kreupasanam നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ, വാഗ്ദാന പേടകം അമ്മേ, മോക്ഷകവാടവും നീ. കതിരൊളിയാം നിൻ കരതലമാലെ കനിവുകൾ തൂകണമേ, ഉദരഫലം നിൻ തിരുസുതനോടായി പ്രാർത്ഥനയരുളണമേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria, Ave Maria, Ave Maria, Ave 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 Maria.